ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീട്ടിലുണ്ടാക്കിയത് ഫ്രൈഡ് റൈസാണ്. എങ്ങനെയെന്ന് കണ്ടാൽ, അതിനായിട്ട് ഇവിടെ ഒരു കിലോ ബസ്മതി റൈസ് അത് നന്നായി കഴുകി ഒരമണിക്കൂർ അത് കുതിരാനായിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം അരിയിലെ വെള്ളമെല്ലാം ഒന്ന് പോകാനായിട്ട് മാറ്റി വയ്ക്കാം. അരി ഒന്ന് വേവിച്ചെടുക്കുന്നതിനാവശ്യമായ വെള്ളവും അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട ഇവയും കൂടെ ചേർത്ത് നന്നായി തിളപ്പിക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന അരി ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് എടുക്കുകയാണെങ്കിൽ അരി വെന്ത് വരുമ്പോൾ വളരെ സോഫ്റ്റായിരിക്കും. ഇനി ഫ്രൈഡ് റൈസിൽ ചേർക്കുവാനുള്ള ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് ഇവ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ വഴറ്റിയെടുക്കണം. ഞാനും എൻ്റെ സിസ്റ്ററും കൂടെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മുട്ട ചേർക്കുന്നതിനായിട്ട് ഇവിടെ മൂന്ന് മുട്ടയും അതിൽ കുരുമുളക് പൊടി, ഉപ്പ് ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറേശ്ശെയായിട്ട് അരിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അരി ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ഡെക്കറേഷൻ. അതിനായിട്ട് മാറ്റി വെച്ചേക്കുന്ന ആ കൂട്ടിലേക്ക് നമ്മുടെ റൈസും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു ഡെക്കറേറ്റ് ചെയ്തു, മല്ലിയില ചേർത്തു. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായിരിക്കുകയാണ്.